2025ലെ ബഹ്റൈനിലെ പൊതു അവധികൾ രേഖപ്പെടുത്തിയ കലണ്ടർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ വർഷമാകെ 17 അവധി ദിവസങ്ങളാണ് ബഹ്റൈനിലുണ്ടാവുക. പുതുവത്സര ദിന അവധിയോടെ അവധി ദിവസങ്ങൾക്ക് തുടക്കമാവുകയും ചെയ്തു. കലണ്ടർ അനുസരിച്ച് ഏറ്റവും ദൈർഘ്യമേറിയ അവധി ദിവസങ്ങൾ ഈദുൽ ഫിത്തറിനും അറഫ ദിനത്തിനും ഈദുൽ അദ്ഹയിലുമാണ്. ഈദുൽ ഫിത്തർ അവധി മാർച്ച് 28 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 1 ചൊവ്വാഴ്ച വരെ ആയിരിക്കും. മെയ് 1 ചൊവ്വാഴ്ച തൊഴിലാളി ദിനമായിരിക്കും. അറഫ ദിനവും ഈദുൽ അദ്ഹയും പ്രമാണിച്ച് ജൂൺ 6 വെള്ളിയാഴ്ച മുതൽ ജൂൺ 10 ചൊവ്വാഴ്ച വരെ അവധിയാണ്. ജൂൺ 26 വ്യാഴാഴ്ച ഹിജ്റ വർഷം ആരംഭിക്കും. ജൂലൈ 5, 6 ശനി ഞായർ ദിവസങ്ങളിൽ അഷൂറ അവധിയായിരിക്കും. ശനിയാഴ്ചത്തെ ഔദ്യോഗിക അവധിക്ക് പരിഹാരമായി തിങ്കളാഴ്ച കൂടി അവധിയുണ്ടാകും. നബിദിന അവധി സെപ്റ്റംബർ 4 വ്യാഴാഴ്ചയാണ്. വെള്ളി ശനി അവധിയായതിനാൽ 3 ദിവസം തുടർച്ചയായി അവധി ലഭിക്കും. ദേശീയ ദിനത്തിന്റെയും ഹമദ് രാജാവിന്റെ സിംഹാസനാരോഹണത്തിന്റെയും ഭാഗമായി ഡിസംബർ 16, 17 തീയതികളിൽ അവധിയായിരിക്കും. ഈ വർഷം ജനുവരി 19 മുതൽ ജനുവരി 30 വരെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇടക്കാല അവധിയും നൽകിയിട്ടുണ്ട്.